ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയുള്ള ദിവസത്തെ ലഞ്ച് റെസിപ്പീസാണ് കാണിക്കുന്നത്. കറണ്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിൽ വെക്കാം ഇന്ന് ചോറൊക്കെ. അപ്പോൾ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ടടുപ്പിലും കത്തിച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ചെറുപയർ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് രണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് റേഷനരി ഇട്ടിട്ടാണ് ഞാൻ ചോറ് വെക്കുന്നത്. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ, ഏതരിയാണെങ്കിലും ചെറിയ ചൂടുവെള്ളത്തിലാണ് ഞാൻ കഴുകാറുള്ളത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കൈവച്ച് നന്നായിട്ട് തിരുമ്മി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. ജലദോഷം കാരണം നല്ല സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇതാ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമ്മൾ ചെറുപയറും ഇതേപോലെ കഴുകിയിട്ട് കൊടുക്കുക. ഇതൊന്നും ഇപ്പോൾ എല്ലാവർക്കും അറി പറയേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് കാണിക്കാമെന്ന് മാത്രം. പിന്നെ ഇതിൽ ഞാൻ മാംഗോ രസവും അതുപോലെ ഉപ്പുമാങ്ങ വെച്ചിട്ട് ഉപ്പിലിട്ട മാങ്ങ വെച്ചൊരു കറിയും കൂടെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളൂ. അപ്പോൾ ഇതാ ഞാൻ മാങ്ങ പുഴുങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ അടുപ്പിൽ തന്നെ ഞാൻ നന്നായിട്ട് തീ പോകുന്നതുകൊണ്ട് അതിൽ തന്നെ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ചട്ടി വെച്ച് ഇത്ര വലിപ്പമുള്ളൊരു മാങ്ങയും പിന്നെ ചെറിയൊരു മാങ്ങയും എടുത്തിട്ടുണ്ടായിരുന്നു, പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. റേഷനരി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടു കിട്ടുമല്ലോ. പിന്നെ അതങ്ങ് വാർത്തെടുക്കാം. ഇനി നമുക്ക് ചെറുപയർ ഉപ്പേരിക്ക് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒറ്റ വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ശരിക്കും നമ്മൾ സ്കൂളിലൊക്കെ കഞ്ഞിക്ക് പയറുണ്ടാവുമല്ലോ, ആ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇന്ന് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഉള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. ഇനി നമ്മൾ മാംഗോ രസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ജീരകം, രണ്ട് വറ്റൽ മുളക്, കുറച്ച് കുരുമുളകും കൂടെ ഒന്നങ്ങ് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് ചതച്ചെടുക്കാം. ഇനി ഇതാ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ തോലൊക്കെ ഇതേപോലെ ഒന്നങ്ങ് കളഞ്ഞെടുക്കണം. തോല് കളഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് കൈ വെച്ച് നന്നായിട്ട് തിരുമ്മിയിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പൊക്കെ എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് കടുക്, വറ്റൽമുളക്, വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു മിക്സും കൂടെ ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു മാംഗോൻ്റെ ആ ഒരു പൾപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഒന്ന് രണ്ട് തള ഒന്നങ്ങ് തിളച്ച് വന്നോട്ടെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും കായപ്പൊടി.
ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, ഈസി രസം മാംഗോ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല. തക്കാളി മഞ്ഞൾപ്പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുന്നവർക്ക് ചേർക്കാം. അപ്പോൾ ഇതാ ഇനി ഞാൻ ഉപ്പിലിട്ട മാങ്ങ വെച്ചൊരു കറി തയ്യാറാക്കുകയാണ്. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയിൽ കടുക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പിലിട്ട മാങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് സോഫ്റ്റായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കാന്താരി മുളകും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങയിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം ഒരു നുള്ള് ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് അരച്ചെടുക്കുക. നമ്മൾ വെന്ത് വന്നിട്ടുള്ള ആ ഒരു ഉപ്പ് മാങ്ങയിലേക്ക് ഈ ഒരു അരപ്പ് ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. പിന്നെ അതിൽ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഉപ്പിലിട്ട മാങ്ങ ആയതുകൊണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു മഴയത്തുള്ള റെസിപ്പീസാണ് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.